വർക്ക് കഴിഞ്ഞിട്ടോ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി നമ്മളെ തലപ്പറയിൽ നിൽക്കുന്ന അണ്ടർപാസ് വരെയുള്ള വർക്കുകൾ നടക്കാനുള്ളത്. അപ്പോൾ അതിനുള്ള സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചിട്ടില്ലേ, ബ്ലോക്ക് പതിച്ചിങ്ങനെ പോയി കൊടുക്കുന്നുണ്ട്. ഈ സൈഡിലും അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗം സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട്.
Hi friends, welcome back to our channel. നമ്മൾ എത്തിയുള്ളത് പടിക്കൽ അണ്ടർപാസിൻ്റെ നിന്നും തലപ്പാറ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോയാണ്. പാലക്കൽ വെളിമുക്ക് ഈ ഭാഗത്തെ വർക്കുകളും അതുപോലെ തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും വയൽ പ്രദേശത്തേക്കുള്ള പാലത്തിൻ്റെ വർക്കുകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ഹലോ ഗെയ്സ്, അപ്പോൾ ഞങ്ങൾ സർവീസ് റോഡിൻ്റെ ആ ഭാഗം കണ്ട് അണ്ടർപാസിൻ്റെ അടിഭാഗം കണ്ടില്ലേ? ഇപ്പം മുകളിൽ വീണ്ടും എത്തിട്ടോ, പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലെത്തി. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ അവിടെ നിന്ന് അങ്ങോട്ട് ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. ഇനി ഇവിടെ നമ്മളിങ്ങനെ അങ്ങോട്ട് വെളിമുക്ക് എത്ത് പാലക്കൽ പാലക്കൽ അണ്ടർപാസ്, ആ ചെറിയ അണ്ടർപാസിൻ്റെ വർക്കുകളും അതുപോലെ വെളിമുക്ക് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് കടന്ന് തലപ്പാറ അണ്ടർപാസ് വരെയുള്ള വീഡിയോ ഒക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ ടാറിംഗ് വർക്കുകളും ഇതിൻ്റെ ബാരിയറിൻ്റെ വർക്കുകളും കുറേ ദിവസങ്ങളായി. സെൻട്രൽ ഡിവൈഡർ ഇപ്പോഴും വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അതുപോലെ ഈ സൈഡിൽ ലൈറ്റ് ഉണ്ടല്ലോ, ലൈറ്റ് എന്താ എന്ത് സ്ട്രീറ്റ് ലൈറ്റ്, അതിനുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള അണ്ടർപാസിന് ഒപ്പിച്ച് സൈഡ് ഉയർന്ന ഭാഗമാണല്ലോ, അപ്പോൾ ഇവിടുത്തെ അങ്ങോട്ട് ലൈറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വർക്കാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. പലയിടത്തും നമ്മൾ കാണിച്ചിരുന്നു അതിൻ്റെ വർക്കുകൾ. ഈ ചെറിയ ക്യാപ്പ് ഉണ്ടല്ലേ, ഈ ചെറിയ ക്യാപ്പ്, അതെ. അപ്പോൾ അതെ, ഇനി ഇവിടെ സെൻട്രലിൽ ഡിവൈഡർ വെച്ച് വരാനുണ്ട്. ഇവിടെ ടാറിംഗ് വർക്ക് ഇവിടെ വരെ കുറേ ദിവസങ്ങളായി പണി പൂർത്തീകരിച്ചിട്ട് പടിക്കൽ അണ്ടർപാസിൻ്റെ. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ പുതിയതായിട്ടുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. ഇവിടുന്ന് നമ്മുടെ പാലക്കൽ എത്തുന്നതിന് മുമ്പായിട്ടുള്ള അണ്ടർപാസ് വരെ ഏകദേശം ആയിട്ടുണ്ട്. അതുപോലെ പാ പാലക്കൽ ഈ അണ്ടർപാസിൻ്റെ മൂന്ന് ലൈനിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് ലൈനിൻ്റെ വാളിൻ്റെ വർക്ക് ആയി വരുന്നുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞു. ഇവിടെ സൂം ചെയ്താ അടാ, മൂന്ന് ലൈനിലെ വർക്ക് കഴിഞ്ഞു. ഇനി വീണ്ടും മൂന്ന് ലൈനിലേക്കുള്ള വർക്ക്, അതിനുള്ള സൈഡ് വാൾ അവിടെ അങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. ഒന്ന് സൂം ചെയ്താ, സൈഡ് വാൾ ഉയർന്നു വരുന്നുണ്ട്. അതോടെ അതിൻ്റെ പണികളും കംപ്ലീറ്റ് ആയി. ആറ് വരിക്ക് മണ്ണിട്ട് ലെവലാക്കി വരും. അതോടെ നമ്മൾ എന്താ പറയുക, ഇവിടുന്ന് അങ്ങോട്ട് വെളിമുക്ക് ഭാഗത്തേക്കും മണ്ണിട്ട് ഉയർത്തി സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് വരിക, അതുപോലെ ഈ ഭാഗത്തൊക്കെ മെറ്റലിട്ട് നമ്മുടെ പടിക്കൽ അണ്ടർപാസിനൊപ്പിച്ച് ടച്ച് ആകുന്ന വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ആ ഭാഗത്ത് മൂന്ന് ലൈനിലെ വർക്ക് കംപ്ലീറ്റ് ആണ് കേട്ടോ. അപ്പോൾ സർവീസ് റോഡൊക്കെ ആദ്യം ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങുന്നത്. അപ്പോൾ നമുക്കിനി അവിടെ നിന്നാണ് വെളിമുക്ക്, പാലക്കൽ ഓവർപാസ്, വെളിമുക്ക്, പാലക്കൽ ഓവർപാസ്, അതുപോലെ തലപ്പാറ അണ്ടർപാസ്, ആ ഏരിയത്തെ വീഡിയോ ഒക്കെയാണ് ഇനി കാണിക്കാനുള്ളത്. അപ്പോൾ പോയി നോക്കാം തലപ്പാറ അണ്ടർപാസ് വരെ. അപ്പോൾ അവിടെയൊക്കെ സൈഡ് ബ്ലോക്ക് പതിച്ച് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ചെറിയൊരു അണ്ടർപാസ്സാണ് കണ്ടില്ലേ. അങ്ങോട്ടും നമ്മുടെ കരിമ്പിൽ അണ്ടർപാസ് പോലുള്ള ചെറിയൊരു അണ്ടർപാസ്സാണ് അവിടെ അനുവദിച്ചിട്ടുള്ളത്. ഒരു താഴ്ന്ന ഭാഗമായതുകൊണ്ട് തന്നെ മണ്ണിട്ടുയർത്തി വരുന്നതുകൊണ്ട് തന്നെ അണ്ടർപാസിന് നല്ല സൗകര്യത്തിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ടായി ഒരു അഡീഷണലായി അനുവദിച്ചൊരു അണ്ടർപാസ്സാണ് അവിടെ. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പാലക്കൽ അതുപോലെ തലപ്പാറ വരെയുള്ള വീഡിയോ കാണിച്ചിട്ട് അവിടെ വീഡിയോ വൈൻഡപ്പ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടിപ്പോൾ ആറ് വരിക്ക് തുറന്നു കൊടുത്തൊരു ഏരിയയും കൂടി കേട്ടോ. അവിടെ പാലക്കൽ തലപ്പാറ, അതായത് വെളിമുക്ക് വരെ, പാലക്കൽ വെളിമുക്ക് വരെ ആറ് വരിയിലൂടെ വാഹനങ്ങൾ ഓടുന്ന, നമ്മളിപ്പോൾ ഇവിടുന്ന് ഇടിമുഴിക്കൽ മുതൽ ഏകദേശം വെന്നീർ വരെയുള്ള വെന്നീരുള്ള വാഹനങ്ങളിൽ ആദ്യമായിട്ടാണ് മൂ ആറ് വരിയിൽ വാഹനങ്ങൾ ഓടുന്നത് കേട്ടോ. വെന്നിയൂർ ആ ഭാഗത്ത് ഇതുപോലെ പൂക്കിപ്പറമ്പ് ഭാഗത്ത് കൂടെ മൂന്ന് ലൈൻ മെയിൻ റോഡിലൂടെ കടന്നു വരുന്നുണ്ട്. അതുപോലെ ഇവിടെയാണ് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ദൂരപരിധിയിൽ വാഹനങ്ങൾ ഇപ്പോൾ ആറ് വരിയിലൂടെ താൽക്കാലികമായി കടത്തി വിട്ടുള്ളത്. അപ്പോൾ വണ്ടിയിലെ വാഹനങ്ങൾ ഓടുന്ന ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്കുകളും ബേ ഡ്രെയിനേജിൻ്റെ വർക്കുകളും സൈഡിലെ ആ ചെറിയ കണ്ടില്ലേ ചെറിയ പടവൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. ഇവിടെ ഞങ്ങളുടെ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസിൻ്റെ എല്ലാ വർക്കുകളും ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ തലപ്പാറ വരെയുള്ള വർക്കുകൾ ഏതൊക്കെ ഏകദേശം മുന്നേ കഴിഞ്ഞാട്ടോ. കാര്യമായിട്ടൊരു പുതിയ വർക്കൊന്നും അവിടെ ഇല്ല. തലപ്പാറ അണ്ടർപാസിന് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള മണ്ണിട്ട് വരുന്ന വർക്കുകളൊക്കെ പാടത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് തലപ്പാറയുടെ അണ്ടർപാസിന് മുകളിൽ നിന്നും പുതിയ വർക്കുകളൊക്കെ എന്തെങ്കിലും പാടത്ത് നടക്കുന്നതൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ വെളിമുക്ക് അങ്ങാടി എത്തിയിട്ട് നമ്മൾ വെളിമുക്കൊക്കെ ആകെ മാറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും അല്ല സോറി ബാരിയറിൻ്റെ വർക്കുകളും അതുപോലെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് അതിലവിടെ കടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ പോകാൻ ഓഫാക്കോ, ഇത് കിട്ടുമല്ലോ കുറേയൊക്കെ ഇവിടെ ആ പറ്റൂലേ. അപ്പോൾ ഏതായാലും ചെറിയ ക്യാപ്പിലൂടെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഓവർപാസ് വരെ പോവാം.
ആ തലപ്പാറ, ആ ആ തലപ്പാറ അണ്ടർപാസ് വരെ അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് കയറി നമുക്കതിൽ വരാൻ പറ്റുമോ എന്നുള്ളത് പറ്റൂല എന്ന് വിചാരിച്ചിരുന്നു. ഏതായാലും ചെറിയൊരു ക്യാപ്പിലൂടെ മെല്ലെ കയറി നമ്മൾ ഇവിടുന്ന് തലപ്പാറയുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയകളൊക്കെ നമ്മൾ കാണുന്നത്. ഇവിടുത്തെ വർക്ക് പറഞ്ഞാൽ ബാരിയറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ടാറിംഗ് വർക്ക് കഴിഞ്ഞ് ഫിനിഷിങ് ടാറിംഗ് വർക്കാണ് നടക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ മൂന്ന് ലൈനിൻ്റെ ഓരോ ഭാഗത്തുള്ള ട്രാക്ക് വർക്കുകളും അപ്പോൾ അതൊക്കെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഓവർ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും പാടത്തേക്കുള്ള പുതിയ കാഴ്ചകൾ എന്തൊക്കെ എന്നുള്ളത് അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. ഓക്കെ, അപ്പോൾ ആ സൈഡിൽ കൂടെ എങ്ങനെ പോവാം? ആ സൈഡ് ക്യാപ്പ് കൂടിയാ ആ സൈ ക്യാപ്പ് കൂടെ പോകാൻ പറ്റും. ഇവിടെ എന്താ ചുവട് പോകാൻ പറ്റൂലേ? അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ സൈഡിലിതാ വർക്ക് എസ് എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള മണ്ണ് സൈഡ് ലെവൽ ചെയ്യാം കേട്ടോ. സർവീസ് റോഡിന് ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ നമ്മൾ കാണുന്നത്. ഇനി തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും നമ്മൾ പാടത്തേക്കൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് നോക്കുക. അവിടുത്തെ പുതിയ വർക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് കാണാം. അപ്പോൾ പാടത്തുള്ള പാലത്തിൻ്റെ വർക്കുകൾ അവിടെ അവിടെ രണ്ട് ബാരിയർ രണ്ട് ചില ബാരിയറിൻ്റെ വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടോ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി നമ്മളെ തലപ്പറയിൽ നിൽക്കുന്ന അണ്ടർപാസ് വരെയുള്ള വർക്കുകൾ നടക്കാനുള്ളത്. അപ്പോൾ അതിനുള്ള സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചിട്ടില്ലേ, ബ്ലോക്ക് പതിച്ചിങ്ങനെ പോയി കൊടുക്കുന്നുണ്ട്. ഈ സൈഡിലും അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗം സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് സർവീസ് road കടന്നു പോകും. ഇപ്പോൾ നമുക്ക് ആ പാലത്തിൻ്റെ ഇവിടുന്ന് റൈറ്റ് സൈഡിൽ കണ്ടില്ല നിങ്ങൾ, മൂന്ന് സർവീസ് റോഡിന് വാഹനങ്ങൾ പോകുന്നതിന് വേണ്ടി അവിടെ ചെറിയൊരു ക്യാപ്പ് ഇട്ടിക്കണേ. അപ്പോൾ അതിനോട് ടച്ചായി സർവീസ് road അതുവഴി കടന്നു പോകും, ഇതുവഴി സർവീസ് road കടന്നു പോകും. അതോടെ നമ്മുടെ മണ്ണിട്ട് ഇതിനോട് ടച്ചായി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലൂടെ ഇനി വാഹനങ്ങൾ ഇങ്ങനെ കടന്ന് വലിയറമ്പ് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകും. വലിയറമ്പ് അണ്ടർപാസ് ഈ പാടം കഴിഞ്ഞ ആ ഭാഗത്തൊക്കെ ടാറിംഗ് വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ കുറഞ്ഞൊരു ഏരിയ മാത്രമേ ഇനി വർക്കുള്ളൂ, പാടത്തിൽ മാത്രമുള്ള വർക്കുകൾ ഉള്ളൂ. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഏകദേശം പാലക്കൽ പടിക്കൽ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വെളിമുക്ക്, പാലക്കൽ വെളിമുക്ക്, തലപ്പാറ വലിയറമ്പ് അണ്ടർപാസുകളുടെ പണികളൊക്കെ ആദ്യം പെട്ടെന്ന് പൂർത്തീകരിക്കും. ആ രീതിയിലെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ നമ്മളോട് തുടങ്ങി പടിക്കൽ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തലപ്പാറ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോയാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.
തലപ്പാറ അണ്ടർപാസിൻ്റെ താഴ്ഭാഗത്തുള്ള പെയിൻറ്റ് പണിയൊക്കെ പൂർത്തീകരിച്ച് ആ ഒരു വീഡിയോ കണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട്.